ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ ഞാൻ നിങ്ങളൊരു കൂട്ടം കാണിക്കാൻ വന്നതാണേ. ഇപ്പോൾ പുറത്ത് നല്ല മഴയായിരുന്നു, ഇപ്പോൾ കുറച്ച് തോർന്നിട്ടുണ്ട്. ഇന്നാണ് കുറേ ദിവസങ്ങൾക്ക് ശേഷം ഇന്നാണ് ഒന്ന് മഴ പെയ്യുന്നത്. ഭൂമി നല്ലോണം തണുത്ത് മഴ പെയ്തിട്ടുണ്ട്. മണ്ണെല്ലാം നല്ലോണം നനഞ്ഞിട്ടുണ്ട്. ഇവിടെ നേരത്തെ എപ്പോഴും നല്ല ചൂടായിരിക്കും. നല്ല നല്ല ചൂടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ചൂടായിരിക്കും. നമുക്ക് വീടിനുള്ളിൽ പോലും ഇരിക്കാൻ പറ്റാത്ത അത്ര ചൂടായിരിക്കും ഇവിടെയൊക്കെ. ഇപ്പം ഇന്ന് നല്ലോണം തണുത്തിട്ടുണ്ട്. അന്ന് അവർ രണ്ടുപേരും കളിക്കുകയാണ് അകത്തെ. നമുക്ക് നോക്കാം, അവരറിയാതെ ഞാൻ വീഡിയോ എടുക്കുന്നതാണേ. കണ്ടു നോക്കിയാലോ. മാറി വൈദ്യ, അങ്ങോട്ട് മാറിക്കേ, അങ്ങോട്ട് നീങ്ങ, ഞാൻ അങ്ങോട്ട് കയറട്ടെ. എന്തോ എടുക്കുവോ വൈദി? എന്തോ കളിക്കുന്നത് ആണോ? വീഴില്ല അതിൻ്റെ മുകളിൽ നിന്ന് കേട്ടോ. വൈദി വീഴാനാ, കഴിഞ്ഞ ദിവസം വീണ പോലെ വീഴല്ലേ കേട്ടോ. ഇനി ഞാൻ വീഡിയോ എടുക്കുമല്ലടാ, വീഡിയോ എടുക്കല്ലടാ. ഞാൻ ഇതിൻ്റെ ഒരു സംഭവം നോക്കിക്കൊണ്ടിരിക്കുക. വീഡിയോ എടുക്കണേ ഞാൻ ഇങ്ങനെയൊക്കെ പറയുമോ?
ഇല്ല. ബിബി.
വീഡിയോ എടുക്കുമ്പോൾ പറഞ്ഞിട്ട് എടുക്കാം കേട്ടോ.
ആ.
ഇതെന്തോ വണ്ടിയാ വൈദി?
എന്റെ വണ്ടി.
നീ വീഴല്ലേ കഴിഞ്ഞ ദിവസം വീണ പോലെ കേട്ടോ. എവിടെ പോവാ? എവിടെ പോവാ വൈദി? ഏ വൈദി എവിടെ പോവാ? എന്തോ എടുക്കാൻ പോയതാന്ന് തോന്നുന്നു കേട്ടോ. വൈദി എന്തോ എടുത്തോണ്ട് വരുന്നേ? അതെന്തോ മുത്തോ? മുത്തെന്തിനാ ഇപ്പോ?
വണ്ടി വിട്ടെ.
വണ്ടി വണ്ടി ഉരുട്ടാനോ?
എന്തുവാടാ?
മുത്ത് മുത്ത്
കാണിച്ചേ. താത്തില്ല.
വീഴല്ലേ വൈദി അതീ മുകളിൽ കയറിയിരുന്ന്?
വീഡിയോ എടുക്കുവാണോ?
അല്ലടാ, വീഡിയോ എടുക്കുമല്ല. എടുക്കുവാണെ ഞാൻ പറയത്തില്ലേ നിങ്ങളോട്?
വൈദ്യങ്ങി വന്നേ. ഇനി ഞാൻ വീഡിയോ എടുക്കട്ടോ? വീഡിയോ എടുക്കട്ടെ? എടുക്കട്ടെ? നന്നിട്ട് കളിക്കുമോ? ഓക്കെ ആണോ? എന്നാൽ ഇനി ഒന്ന് ഓടിച്ചേ, വണ്ടി ഒന്ന് ഓടിച്ചേ. വീട്ടിൽ എടുക്കാൻ പോണേ. ഇപ്പോൾ ഓക്കെ അല്ലേ? ശരി. ഇല്ല ഇല്ല, ഞാനൊന്നും പറയത്തില്ല. ഇങ്ങോട്ട് വാ, വീഡിയോ എടുക്കുമല്ലേ, അങ്ങോട്ടെന്തിനാ പോന്നേ? ഇങ്ങോട്ട് വാ. ആ ആ ഓ ഓ ഷോ തുടങ്ങി, ഷോ വീഡിയോയുടെ ഷോ തുടങ്ങിയിട്ടുണ്ട്. വോക്കറാണ്, വോക്കർ. അത് ഈ ഇതേപോലെ ആക്കിയിട്ടുണ്ട്. വോക്കറിനകത്ത് ഇരുന്ന് കാല് വെച്ച് തുഴഞ്ഞ് തുഴഞ്ഞ് പോവാണ്. CID മൂസയ്ക്കകത്തെ വണ്ടി പോലെ. ഈ കളിയല്ലാതെ വേറെ കളിയൊന്നും നിങ്ങൾക്ക് അറിയത്തില്ലേ? ഇല്ലേ? ആ ഇടിപ്പിച്ച് വീഴല്ലേ. വൈദി, വേറെ എന്തെങ്കിലും കളി കളിക്കാം? വൈദി, വൈദി, നമുക്ക് വേറെ എന്തെങ്കിലും കളി കളിച്ചാലോ? എന്തോ കളിക്കും?
ചാച്ചൊന്നും വേണ്ട.
പിന്നെന്തോ കളിക്കണം?
അന്ന്
മണ്ണോ?
അല്ല, എന്ന്
എണ്ണോ? അതെന്തോ കളിയാ?
എന്ന്
എണ്ണാനോ? ആരെണ്ണി? നീ എണ്ണിത്തിരിക്ക്.
അന്ന് പാത്തില്ല.
ആ ഞാൻ പാത്തിരിക്കാം. ആദ്യം എണ്ണ്. 1 2 3 എണ്ണ്. ഓ ഇപ്പോഴേ അങ്ങ് കളിക്കാതെ. 1 2 ഇതെന്തൊരു സാറ്റ് കളിയാ?
വാ, ഞാൻ എന്നെ പിടിക്കാം, എന്നെ പിടിക്കാം.
ഇങ്ങനെ എണ്ണിത്തിരിക്കണ്ടേ? നമ്മൾ എണ്ണിത്തിരിക്കത്തില്ലേ?
വാ.
എണ്ണിത്തിരിക്ക്.
1 2 3 4 5 6 7 8 9 10. തെറ്റിപ്പോയി.
ആ
1 4 5 6. 6 എനിക്ക് വെള്ളം തന്നു, വെള്ളം ഞാൻ ചെടിക്ക് വെച്ചു, ചെടി എനിക്ക് പൂ തന്നു, പൂ ഞാൻ അമ്മയ്ക്ക് കൊടുത്തു, അമ്മ എനിക്ക് പൂ ചോറ് തന്നു, ചോറ് ഞാൻ പട്ടിക്ക് കൊടുത്തു, പട്ടി എന്നെ കടിച്ചു. Bow bow bow.
Bow. ആരാ പോയേ?
കൈ.
വൈദ്യ എണ്ണേണ്ടത്. വൈദ്യ എണ്ണ്. 1 2 3. നല്ല ഒച്ചത്തിൽ എണ്ണ്. 1 2 എണ്ണിക്കേ. 1 2 പറ വൈദ്യ, എന്നാലല്ലേ ഞങ്ങൾക്ക് കേൾക്കാൻ പറ്റത്തുള്ളൂ. പറ, 1 2 പറ. വൈദി, നീ എന്തോ എണ്ണുന്നത്? ഞങ്ങൾക്കറിയത്തില്ലേ നീ എന്തോ എണ്ണുന്നേന്ന്. നീ മര്യാദക്ക് എണ്ണിക്കേ. 1 2 എണ്ണിക്കേ. എണ്ണടാ 1 2 ഞങ്ങൾ കേൾക്കട്ടെ. എന്നാ ഞങ്ങൾ കളിക്കത്തില്ല.
അനി വെറുതെ പറഞ്ഞ മോൻ പോയി എണ്ണിക്കോ, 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 പോയി എണ്ണോ. കരയണ്ട, എണ്ണിക്കോ, കരയണ്ട, എണ്ണിക്കോ. ഒന്ന് രണ്ട് എണ്ണ. ആ എണ്ണണ്ട, എണ്ണണ്ട, കുഞ്ഞിനെ എണ്ണാൻ അറിയത്തില്ല ഗൈസ്. ആ കഴിഞ്ഞു, ഇനി നോക്ക്. തപ്പാൻ പോയിരിക്കുകയാണ്. അയ്യോ വാ വാ, തപ്പാൻ പോയി ഇപ്പൊ കണ്ടുപിടിച്ചോണ്ട് വരുന്നതായിരിക്കും. ഓ സാറ്റടിച്ച് എണ്ണാൻ അറിയത്തില്ലല്ലോ, എന്താ സാറ്റടിച്ച്. വൈദ്യ പാത്തിരുന്നോ? അപ്പോൾ ഇതൊക്കെയാണ് ഗൈസ് ഇവിടുത്തെ കളികളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ ഞങ്ങളുടെ ചാനൽ ഇഷ്ടമായെങ്കിൽ, ചാനലല്ല വീഡിയോസ് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണേ, ബെല്ലൈക്കണം അമർത്തണം കേട്ടോ.
പണി
അപ്പോൾ ഓക്കെ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം. മഴയൊക്കെ തോർന്നിട്ടുണ്ട് ഇവിടെ.
വെള്ളം
ആ തരാം. Okay bye.
Okay, bye. Tata.